ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകളായി നമ്മൾ കണ്ടിട്ട് അല്ലേ? എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും, എന്താണ് വീഡിയോ ഒന്നും ഇടാത്തത്. ഓരോരോ തിരക്കുകളിലായിപ്പോയി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ? ഒരക്ക സംഖ്യകളും രണ്ടക്ക സംഖ്യകളെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി രണ്ടക്ക സംഖ്യകൾ എങ്ങനെയാണ് അബാക്കസിൽ ചെയ്യുന്നത് നോക്കാം. ടു ഡിജിറ്റ് നമ്പേഴ്സ് അബാക്കസിൽ ചെയ്യുന്നതാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. ഇത് വൺ മുതൽ നയൻ വരെയുള്ള നമ്പറുകൾ ചെയ്യാനും ടെൻ മുതൽ നയൻറ്റി വരെ ചെയ്യാനും ഇവിടെ. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോണേ ട്വൻറ്റി വൺ, ഇരുപത്തി ഒന്ന്. ട്വൻറ്റി വൺ കഴിഞ്ഞിട്ട് തേർട്ടീൻ, പതിമൂന്നാണ് ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി എന്ന് നമ്മൾ ട്വൽവ്, പന്ത്രണ്ട് എന്ത് ചെയ്യണം? ലെസ് ചെയ്തു, കുറച്ചു പന്ത്രണ്ട്. അപ്പം എത്രയാണ് ആൻസർ വന്നത്? ട്വൻറ്റി ടു എന്നുള്ള ആൻസറാണ് കിട്ടിയത്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. Sixty nine less eighteen thirty seven എത്ര ആൻസർ വരുന്നത്? ഇത് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. വണ്ണിന്റെ പ്ലേസിൽ എയ്റ്റ് വന്നു. ടെന്നിന്റെ പ്ലേസിൽ എത്രയാണ്? Fifty sixty seventy eighty. ഇവിടെ എയ്റ്റി ഉണ്ട്, ഇവിടെ എയ്റ്റും. സാധാരണ നമ്മൾ എഴുതുമ്പോൾ രണ്ട് എട്ട് അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്താ എഴുതുക? രണ്ട് എട്ടുകൾ തമ്മിൽ ഒരുമിച്ച് എഴുതിയാൽ നമ്മൾ എന്താ വായിക്കുക? എൺപത്തി എട്ട്, എയ്റ്റി എയ്റ്റ് എന്ന് വായിക്കൂ അല്ലേ? നമുക്ക് കിട്ടിയ ആൻസർ എത്രയാണ്? Eighty eight. ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്യാം. ഫോർട്ടി ഫോർ, രണ്ട് സ്ഥലത്തും ഫോർ ആണുള്ളത് അല്ലേ? ഇനി അതിന് എന്ത് ചെയ്യണം? Less twenty three, twenty three നമ്മൾ കുറച്ചു, സിക്സ്റ്റി ഫൈവ്. ഇതിപ്പോ ഞാൻ പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. ഇത് എത്രയാണെന്നാ പറഞ്ഞു തന്നത്? Fifty sixty seventy eighty. Right സൈഡിലോ വണ്ണിന്റെ പ്ലേസിൽ ഫൈവ് സിക്സ്. അപ്പൊ എയ്റ്റിന്റെ അടുത്ത് സിക്സ് എഴുതി എന്താ വായിക്കുക? Eighty six. ഇങ്ങനെയാണ് നമ്മൾ ടു ഡിജിറ്റ് നമ്പേഴ്സ് അബാക്കസിൽ ചെയ്യുന്നത്.